ऐसी कोई बात है ही नहीं, वो इतना अच्छा था, सबों से घुल मिलता था, बच्चों के साथ प्यार से, ज़्यादा बच्चों के साथ वो अटैच था, बहुत प्यार करता था बच्चों के साथ।
ഇപ്പൊ നമ്മൾ കണ്ടത് ചെങ്കോട്ടയ്ക്ക് സമീപം പൊട്ടിത്തെറിച്ച് മരിച്ച ഡോക്ടർ ഉമർ നബിയുടെ ചേട്ടന്റെ ഭാര്യയുടെ സംസാരമാണ്. അവർ ഭയങ്കര സർപ്രൈസ്ഡ് ആയിട്ടാണ് സംസാരിക്കുന്നത്. അവൻ വളരെ നല്ല ഒരു വ്യക്തിയായിരുന്നു, കുട്ടികളോടൊക്കെ ഭയങ്കര സ്നേഹമായിട്ടാണ് ഇടപെട്ടുകൊണ്ടിരുന്നത്, എല്ലാവർക്കും ഒരുപാട് സാധനങ്ങളൊക്കെ മിഠായിയൊക്കെ വാങ്ങിയിട്ട് വരുമായിരുന്നു. മുഖത്ത് പോലും നോക്കാത്ത, അതായത് ഭാബിയാണ് ഇത്, ചേട്ടത്തിയമ്മയാണ്, ചേട്ടത്തിയമ്മയുടെ മുഖത്ത് പോലും നോക്കാത്ത അത്ര സൗമ്യ സ്വരൂപനായ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു നല്ല ഒരു വ്യക്തിത്വമായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ഇയാളൊരു ഭീകര പ്രവർത്തനത്തിന്റെ ഭാഗമാണെന്നോ അല്ലെങ്കിൽ ഒരു ഭീകര സംഘടനയുടെ ഭാഗമാണെന്നോ സ്വയം ഒരു ചാവേറായി മാറാൻ പോവുകയാണെന്നോ ഒന്നും തന്നെ ഇതേ മതവിഭാഗത്തിൽപ്പെട്ട ഇവരുടെ വീട്ടുകാർക്ക് പോലും അറിയാൻ പറ്റുമായിരുന്നില്ല. ഈ ന്യൂസ് എയ്റ്റീൻ പോലുള്ള ചാനലുകൾ ഇതുപോലുള്ള കാര്യങ്ങൾ അവരുടെ ഫാമിലിയുടെ ഒക്കെ ഈ ബൈറ്റൊക്കെ എടുത്തുകൊണ്ട് വരുന്നത് സത്യത്തിൽ ഇവരെ വെളുപ്പിക്കാനാണ് എന്നതാണ് ശരിയെങ്കിലും ഇവിടെ നിന്നും നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. എങ്ങനെയാണ് ഒരു സ്ലീപ്പർ സെൽ വർക്ക് ചെയ്യുന്നതെന്ന്. സ്വന്തം വീട്ടുകാർക്ക്, എന്തിനെ കൂടെ കിടന്നുറങ്ങുന്ന ഭാര്യയ്ക്ക് പോലും അയാൾ ഒരു തീവ്രവാദിയാണ് അല്ലെങ്കിൽ ഒരു സ്ലീപ്പർ സെല്ലാണെന്ന് മനസ്സിലാവുകയില്ല. ഇവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടത്. നമുക്ക് അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി സംഭാവനകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. PUBLIC OPINION ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകരായ നിങ്ങൾ അയക്കുന്ന സാമ്പത്തിക പിന്തുണകൾ കൊണ്ടാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടമില്ലാത്തത് കൊണ്ട് കുറെ പേര് കോൺസ്റ്റന്റ് ആയിട്ട് റിപ്പോർട്ട് അടിച്ച് യൂട്യൂബ്, ഫേസ്ബുക്ക് പോലുള്ള മീഡിയകളിൽ നമ്മുടെ ചാനലിന്റെ റീച്ച് ഭയങ്കരമായിട്ട് കുറച്ച് വെച്ചിരിക്കുകയാണ്. നമ്മുടെ മോണിറ്റൈസേഷനും കട്ടായി കിടക്കുകയാണ്. അപ്പൊ എനിക്കിത് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇത് കാണുന്ന നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള പിന്തുണകൾ എനിക്ക് ആവശ്യമുണ്ട്. ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമ്മൾ പാരലായിട്ട് വേറൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പൊളി ന്യൂസ് എന്നാണ് അതിന്റെ പേര്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, അതും കൂടി ഒന്ന് കാണുക. അപ്പൊ കുറച്ചു കാലത്തേക്ക് കൂടെ നിൽക്കുക. പിന്നെ സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കാൻ പറ്റാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കുറച്ചധികം ഗ്രൂപ്പുകളിലേക്കും ആളുകളിലേക്കും ഒക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക. അങ്ങനെ പഴയ റീച്ചിലേക്ക് നമ്മളെ എത്താനായിട്ടും സഹായിക്കാം. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. മുൻപെങ്ങും ഇല്ലാത്ത രീതിയിൽ കുറച്ച് കൂടുതലായിട്ട് നമ്മൾ ഭയക്കേണ്ട ഒരു സാഹചര്യമാണ് സത്യത്തിൽ ഇന്ത്യയിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അതാണ് ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ സ്ലീപ്പർ സെല്ലുകൾ ഇവിടെ അധികമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. ഇവരുടെ എണ്ണം തിരിച്ചറിയാന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക് ആണ്. കാരണം എന്താണ്, ഒന്നീ പറഞ്ഞതുപോലെ കൂടെ കിടക്കുന്ന ആൾക്ക് പോലും മനസ്സിലാവില്ല ഇയാൾ യഥാർത്ഥത്തിൽ എന്താണെന്നുള്ളത്. മോഹൻലാലിന്റെ ഒരു സിനിമയുണ്ട് ബാബ കല്യാണി എന്ന് പറഞ്ഞുകൊണ്ട്. അതിനകത്ത് ഇന്ദ്രജിത്ത് ഒരു കോളേജ് പ്രൊഫസറാണ്. പക്ഷെ അയാൾ ഒരേ സമയം ഒരു തീവ്രവാദിയാണ്. ചാവേറായി ബോംബ് വെച്ചിട്ട് മറ്റുള്ള നോർമൽ ആയിട്ടുള്ള അല്ലെങ്കിൽ പാവങ്ങളായിട്ടുള്ള സിവിലിയൻസിനെ കൊല്ലാൻ വേണ്ടി മതത്തിന്റെ പേരിൽ നടക്കുന്ന ഒരു പഠിച്ച വ്യക്തിയാണ്. ഇന്ന് അങ്ങനത്തെ ഒരു സിനിമയൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, അപ്പൊ തന്നെ ഇറങ്ങും മുസ്ലിങ്ങളെ അപമാനിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ചെയ്യാം, റിയലി ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് കാണിക്കാം. പക്ഷെ മറ്റുള്ളവർ അതിനെ ചൂണ്ടിക്കാണിക്കാൻ പാടില്ല. ചൂണ്ടിക്കാണിച്ചാൽ അത് മതത്തിനെതിരെയുള്ളൊരു പ്രശ്നമായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇതുവരെയും ഭീകരവാദം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഇവർ പറഞ്ഞത് പട്ടിണി കൊണ്ടാണ് എന്നാണ്. എങ്ങനെയാണ് പട്ടിണി ഭീകരവാദം കൊണ്ട് മാറുന്നത്? അപ്പൊ നമ്മൾ ചിന്തിക്കും, ഒരുത്തൻ പോയി പൊട്ടിത്തെറിച്ച് ചത്തു കഴിഞ്ഞാൽ അവനൊരു രണ്ട് കോടിയോ മൂന്ന് കോടിയോ കെട്ടിയിട്ട് അവൻ എന്ത് ചെയ്യാനാ, അവൻ ചത്തുപോയില്ലേ.
ഇത് ഇത്ര വലിയ മണ്ടനാണോ ഒരു ചാവേർ എന്ന് നമ്മൾ ചിന്തിക്കാം. എന്നാൽ അങ്ങനെയല്ലായിരുന്നു കാര്യങ്ങൾ. അതായത് ഒരു വീട് അങ്ങ് ഭയങ്കരമായിട്ട് സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന ഒരു ഇതാണെങ്കിൽ അവിടെ നിന്ന് ഒരുത്തൻ ചാവേറായാൽ ആ വീട് രക്ഷപ്പെടും, ആ കുടുംബം രക്ഷപ്പെടും, അങ്ങോട്ട് കാശെത്തും. ഇതായിരുന്നു കളി. ഈ കളി അങ്ങ് തീർക്കാൻ വേണ്ടിയിട്ടാണ് യോഗി ആദിത്യനാഥ് അടക്കമുള്ളവര് ബുൾഡോസർ രാജുവായിട്ട് അങ്ങോട്ട് ഇറങ്ങിയത്. അതായത് നീ പൊട്ടിത്തെറിച്ച് ചത്തിട്ടോ നീ ഭീകരവാദത്തിന് പോയിട്ടോ അങ്ങനെ ഇപ്പൊ നിന്റെ കുടുംബം രക്ഷപ്പെടണ്ട, ആ കുടുംബം ഞങ്ങൾ കുളം തോണ്ടും, ആ കുടുംബം ഞങ്ങൾ തകർക്കും. നിന്റെ വീട്ടിൽ നിന്ന് ഒരാൾ ഭീകരവാദത്തിനോ തീവ്രവാദത്തിനോ എന്നും പറഞ്ഞ് മതം പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ബുൾഡോസർ നിന്റെ വീടിന്റെ മുന്നിൽ വരും. അയ്യോ ഇതൊക്കെ വലിയ മനുഷ്യാവകാശ പ്രശ്നമാണ്, അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ എത്ര പേര് ഇറങ്ങി. ആരും മൈൻഡ് ചെയ്തില്ല, ആരും മൈൻഡ് ചെയ്തില്ല. യോഗി ആദിത്യനാഥ് ഇത്തരം സംഭവങ്ങളുമായിട്ട് മുന്നോട്ട് തന്നെ പോയി. അതോടുകൂടി ഈ പട്ടിണി പാവങ്ങളെ വലയിലാക്കി പൊട്ടിത്തെറിപ്പിക്കുന്ന പരിപാടി കയ്യിൽ നിന്ന് പോയി, അതിനി നടപ്പാവില്ല. രണ്ടാമതായിട്ട് പഹൽഗാം സംഭവത്തിന് തിരിച്ചടിയായിട്ട് ഇന്ത്യ നൽകിയ ഓപ്പറേഷൻ സിന്ദൂർ. നമുക്കറിയാം ജെയ്ഷെ മുഹമ്മദിന്റെ മൊത്തം ആണുങ്ങൾ അങ്ങ് തീർന്നു, മെയിൻ തലവന മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം തീർന്നു. ഇവരുടെ ഒരു പ്രത്യേകത, ഇവര് ഭയങ്കര ധൈര്യക്കാരാണ്. അതുകൊണ്ട് തന്നെ പെണ്ണുങ്ങളുടെ പർദ്ദക്കടിയിലാ പോയി ഒളിക്കുക. മനസ്സിലായില്ലേ? പെണ്ണുങ്ങളെയും കുട്ടികളെയും എന്തിങ്ങനെ നിൽക്കും, കവർ ചെയ്യൂ കവർ ചെയ്യൂ കവർ ചെയ്യൂ. അപ്പൊ ഇവരെ പൊട്ടിത്തെറിച്ച് ഇവരെ ഒരു മിസൈൽ ഇട്ട് അല്ലെങ്കിൽ ഇവരെ ആക്രമിക്കുമ്പോൾ ആദ്യം പൊട്ടിത്തെറിച്ച് പോകുന്നത് ഈ പെണ്ണുങ്ങളും പിള്ളേരുമാണ്. അപ്പൊ തന്നെ പറയാമല്ലോ, കണ്ടില്ലേ നെതന്യാഹു പെണ്ണുങ്ങളെ കൊന്നു, ട്രംപ് പെണ്ണുങ്ങളെ കൊന്നു, മോദി പെണ്ണുങ്ങളെ കൊന്നു, അതിന്റെ പുറകിൽ ഒളിച്ചിരിക്കുന്ന ഭീകരരോ അത് അവിടെ ഇരിക്കും. ഇവിടെയുള്ള കുറെ സാംസ്കാരിക നായകരും ഭുജികളായ ആളുകളൊന്നും അത് കാണാറില്ല. അവർ ഈ മോദി കൊന്നു അല്ലെങ്കിൽ നെതന്യാഹു കൊന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ സംഗതി ഓപ്പറേഷൻ സിന്ദൂറിൽ വിലപ്പോയില്ല. അതായത് ഹോസ്പിറ്റലിന്റെ നടുക്ക്, സ്കൂളിന്റെ നടുക്ക്, വീടുകളുടെ ഇടയ്ക്ക് ഒക്കെ കൃത്യമായി എവിടെയാണോ ഈ ഭീകരന്മാര് ഒളിച്ചിരുന്നത് അവിടേക്ക് തന്നെ ഇട്ട് തീർത്തു കളഞ്ഞു അവന്മാരെ. അപ്പൊ വെറുതെ ഇരിക്കില്ലല്ലോ, വെറുതെ ഇരിക്കില്ല. അന്ന് നമുക്കറിയാം ആണുങ്ങളെല്ലാം കാഞ്ഞു പോയത് കൊണ്ട് ഈ തലവന്റെ പെങ്ങളൊരാള് ജെയ്ഷെ മുഹമ്മദിന്റെ സ്ത്രീകളുടെ ടീം രൂപീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അന്ന് വാർത്ത വന്നിരുന്നു. അതായത് ഇനി മുതൽ ഭീകരവാദത്തിന് ഇറങ്ങുന്നത് ആണുങ്ങളാണ്. അപ്പൊ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഈ പെണ്ണുങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ തീവ്രവാദത്തിന് നടന്നാൽ എന്താണ് കിട്ടുക? ഇവരുടെ ബുക്കിൽ എഴുതി വെച്ചിരിക്കുന്ന നമ്മൾ കേട്ടിരിക്കുന്ന എന്തൊക്കെയാണ്? മദ്യപ്പുഴ ഉണ്ടാകും, മരിച്ച അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതുപോലെ എഴുപത്തിരണ്ടോ അറുപത്തിരണ്ടോ ഹൂറിമാരുണ്ടാകും. അത് ഭയങ്കര അഴകളവൊക്കെ അതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണേ എന്ന് ചോദിക്കാൻ തോന്നും. അതും മാതിരി എഴുതി വെച്ചിട്ടൊക്കെ ആണുങ്ങൾക്ക് കിട്ടും, പെണ്ണുങ്ങൾക്ക് എന്താ കിട്ടുക? അല്ല ഇവിടെ പൊട്ടിത്തെറിച്ച് ചത്താ പെണ്ണുങ്ങൾക്ക് എന്താ കിട്ടുക? നിങ്ങളിത് ചോദിക്കില്ലേ സ്ത്രീകളെ? അതെങ്ങനാ ഇസ്ലാമിൽ ചോദ്യം ചോദിക്കാൻ സ്ത്രീക്ക് പറ്റില്ലല്ലോ. പൊട്ടിത്തെറിക്കാൻ പറഞ്ഞാൽ പൊട്ടിത്തെറിച്ചോളണം. അപ്പൊ ഇത് നമ്മളൊക്കെ പറയുമ്പോഴത്തേക്ക് ഇവര് പറയും, ഓ നിങ്ങൾ എന്തിനാ ഇതിലൊക്കെ ഇടപെടുന്നേ, അത് ഇസ്ലാമിലെ സ്ത്രീകളുടെ കാര്യമല്ലേ, അത് ഞങ്ങൾ നോക്കിക്കോളാം. നോക്കി നോക്കി ഇവിടം വരെ എത്തി. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതി, ഈ ചെങ്കോട്ടയിലെ സ്ഫോടനവുമായിട്ട് ബന്ധമുള്ള ഒന്ന് രണ്ട് അറസ്റ്റുകൾ വേറെ നടന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഗുജറാത്തിൽ നിന്നും ഇതേപോലെ തന്നെ ഡോക്ടറിനെ പിടിച്ചു. അയാളുടെ കയ്യിലുണ്ടായിരുന്ന ആവണക്കെണ്ണയാണ്. അയ്യോ ഒരു ആവണക്കെണ്ണയുമായിട്ട് പാവം ഇയാൾ ഇവിടെ പോവാ, വയറിളക്കാൻ വല്ലതും പോവാണോ എന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. പക്ഷെ അതല്ല സംഭവം. ആവണക്കെന്ന് പറയുന്ന ആ കുരു ഉണ്ടല്ലോ, ആ കുരുവിൽ നിന്നും എണ്ണയൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഇത് വേസ്റ്റ് ആയി, ഇത് അസംസ്കൃത വസ്തുവാ. ആ സാധനത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന റിസിൻ, അത് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലെ പ്രോട്ടീൻ ഉണ്ടല്ലോ, നമുക്കറിയാം നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ ശരീരത്തിലെ മെയിൻ സംഗതിയാണ് ഈ പ്രോട്ടീൻ എന്ന് പറയുന്നത്. ഇത് ഞാൻ എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ എന്റെ അസുഖത്തിന്റെ ഒരു ഡീറ്റെയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രോട്ടീൻ ഡെഫിഷ്യൻസിയാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. ഫുഡിൽ നിന്നും പ്രോട്ടീൻ ബോഡിയിലേക്ക് എന്താ പറയാ ആഗിരണമാകുന്നില്ല, മസിൽ ഭയങ്കരമായിട്ട് ഷ്രിങ്ക് ആയി പോകും. പ്രോട്ടീൻ ഉണ്ടെങ്കിലാണ് മസിൽ ഇങ്ങനെ നിൽക്കുള്ളൂ. മസിൽ ഷ്രിങ്ക് ആകുമ്പോൾ എന്ത് പറ്റും? അടിയിലുള്ള എല്ലുകളിലേക്കൊക്കെ ആഘാതം ഭയങ്കരമായിട്ട് വരും. അപ്പൊ ഒരു മനുഷ്യന് പ്രോട്ടീൻ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. പ്രോട്ടീൻ പോയ ഒരു മനുഷ്യൻ തീർന്നു, മരിച്ചു, ആ ഒരു അവസ്ഥയിലാണ്. ആ ഒരു സാധനത്തെ ഇല്ലാതാക്കുന്ന റിസിൻ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് ഒരിത്തിരി കയറിയാൽ തന്നെയും മറുമരുന്നില്ല. അതായത് ഏത് ടൈമിലാണ് ഈ സാധനം നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നത്, ആ ഒരു ടൈമിന്റെ ഉള്ളിൽ ചിലപ്പോൾ ട്രീറ്റ്മെന്റ് എടുത്താലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂ. ഇതെങ്ങനെയൊക്കെയാണ് നമ്മുടെ ഫുഡിലേക്ക് വരുന്നത്? ഇവര് പ്ലാൻ ചെയ്തത്, ഈ അറസ്റ്റിലായവരെ ചോദ്യം ചെയ്തപ്പോൾ അറിഞ്ഞത് ഫ്രൂട്ട്സിൽ, വെജിറ്റബിൾസിൽ, വെള്ളത്തില്, അമ്പലത്തിലെ പ്രസാദത്തില്, അതായത് ഫുഡ് ഐറ്റംസിൽ നമ്മൾ അറിയാതെ മിക്സ് ചെയ്ത് തരുന്ന രീതിയിലാണ്. അപ്പൊ ഇതിപ്പോ കഴിച്ച ഉടനെ തന്നെ ആയിരിക്കില്ല ചിലപ്പോ നമ്മൾ മരിക്കുക. പണ്ട് ഇതേപോലെ ഒരു സംഗതി ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഈ വിഷം പുരട്ടിയ പേപ്പർ ഇങ്ങനെ അയച്ചു കൊടുത്തിട്ട് ഈ പേപ്പർ വായിച്ച് നോക്കി ഇതിനകത്തൊന്നുമില്ലല്ലോ, വായിക്കാനൊന്നുമില്ല, പ്ലെയിൻ പേപ്പറാ, കളഞ്ഞിട്ട് അങ്ങ് പോകും. കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും ആൾക്ക് ഈ വിഷം അടിക്കുന്നത്, മരിക്കുന്നത്. അപ്പൊ തെളിവില്ല. ഈ സംഗതിയാണ് ഇവരിവിടെ പയറ്റാൻ വേണ്ടി ഇതാക്കിയിരുന്നത്. വാട്ടർ ടാങ്കുകളിൽ ഈ സാധനം കലർത്തുക, അതുപോലെ ഫ്രൂട്ട്സിൽ, അതുപോലെ ഫുഡിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ ഇവിടെ ഇപ്പോ പോയിട്ട് കച്ചവടം ചെയ്യുന്ന ആൾക്കാർ ഓൾമോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഏത് മതവിഭാഗക്കാരാ? അവരുടെ കയ്യിൽ നിന്നാണ് നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങുന്നത്, അവരുടെ കയ്യിൽ നിന്നാണ് നമ്മൾ വെജിറ്റബിൾസ് വാങ്ങുന്നത്. ഈ എഡിയബിൾ ഐറ്റംസ് എല്ലാം തന്നെ നമ്മൾ അവരുടെ കയ്യിൽ നിന്നാണ് വാങ്ങുന്നത്. ഇനി എന്ത് വിശ്വസിച്ച് വാങ്ങും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുപോലെ ഗുജറാത്തിൽ മറ്റൊരു ഡോക്ടറെ അറസ്റ്റ് ചെയ്തപ്പോ അയാളുടെ പണി എന്താന്ന് വെച്ചാൽ, അയാൾ ഈ പെണ്ണുങ്ങൾ പ്രസവിക്കാൻ വരുന്ന സമയത്ത് ഹിന്ദു സ്ത്രീകൾ പിന്നീട് പ്രസവിക്കാതിരിക്കാനുള്ള കാര്യം അങ്ങ് ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവരിപ്പോ ഈ പറയുന്ന പോലെ അടുത്തത് നോക്കുമ്പോഴത്തേക്ക് ആ ഒരു കുട്ടി ഉണ്ടല്ലോ, പിന്നെ പ്രസവിക്കുന്നില്ല, എന്തേലും ആവട്ടെ എന്ന് ഓർത്ത് ഇത് ചെയ്യാതെ വിടും. അപ്പൊ എങ്ങനെ വിശ്വസിച്ച് നമ്മൾ ഒരു മുസ്ലിം ഡോക്ടറുടെ അടുത്ത് പോകും? ഈ ഒരു ചോദ്യത്തിൽ ഇപ്പൊ ഇത് അവസാനിച്ചില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ പറയും എല്ലാ മുസ്ലിങ്ങളും അങ്ങനെയല്ല, ഈ പറയുന്ന ആൾക്കാരെല്ലാം പറയുന്നത് അങ്ങനെയാണ്, എല്ലാ മുസ്ലിങ്ങളും അങ്ങനെയല്ലല്ലോ, എല്ലാ മുസ്ലിങ്ങളും അങ്ങനെയല്ലല്ലോ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ ഒരു ഈ ഒരു സംഭവത്തെ ന്യായീകരിക്കാത്ത, അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഭീകരാക്രമണമാണ്, മുസ്ലിം ഭീകരാക്രമണം നമ്മൾ ഇല്ലാതാക്കണം എന്ന് പറയുന്ന ഒരു മുസ്ലിമിനെ നിങ്ങൾ കണ്ടായിരുന്നോ? ഇല്ല. അവർ ന്യായീകരിക്കും, അവരിത് അവരല്ലാന്ന് തെളിയിക്കാൻ വേണ്ടതെല്ലാം ചെയ്യും. ഉദാഹരണത്തിന് ഇപ്പൊ പൊട്ടിത്തെറിച്ച ആ കാറിന്റെ സെക്കൻഡ് ഓണർ ഒരു ദേവേന്ദ്രയായിരുന്നു. ബാക്കി നാലോ അഞ്ചോ ഓണർമാരുണ്ട്, ഇവരെല്ലാം മുസ്ലിം പേരുകാരാ. ഈ ഒമർ അടക്കമുള്ള, ഒമർ നബി അടക്കമുള്ള അയാൾ അപ്പൊ അത് മേടിച്ചതേ ഉള്ളൂ. ഇതെല്ലാം മുസ്ലിം, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ഈ ദേവേന്ദ്രനെ പൊക്കിക്കൊണ്ട് വന്ന് ഇവര് ന്യായീകരിക്കുക. ഇതാ നിങ്ങൾ കണ്ടോ, ഈ ചാനലുകാരുടെ അടക്കം മോട്ടീവ് എന്താണ്? ഇവര് തലോടുകയാണ്, ഇവര് തഴുകുകയാണ്. ഇവിടുത്തെ സാംസ്കാരിക നായകരെ നോക്കൂ, ഇവിടുത്തെ സി പി എംകാരെ നോക്കൂ, ഇവിടുത്തെ കോൺഗ്രസ്സുകാരെ നോക്കൂ. കോൺഗ്രസ്സുകാരെന്താ ഇവരോട് ഒരു രീതിയിലുമുള്ള ഈ എതിർപ്പ് പ്രകടിപ്പിക്കുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്? ഒട്ടുമല്ല, ഒട്ടുമല്ല. രേവന്ത് റെഡ്ഡിയുടെ പ്രസംഗം നിങ്ങൾ കേട്ടായിരുന്നോ? കേട്ടില്ലെങ്കിൽ കേട്ടോ.
भाई कल मैं रहमत नगर में भाषण दे रहे थे। मैं बोलने का मतलब मुसलमान का मतलब कांग्रेस, कांग्रेस का मतलब मुसलमान। आज कांग्रेस की ताकत, तेलंगाना सरकार की ताकत हमारे मुसलमान भाई बहनों।
കണ്ടില്ലേ, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മുസ്ലിം, മുസ്ലിം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്. ഇവിടെ നമുക്കൊന്നും ഒരു സ്ഥാനം ഇല്ലേ? അത് സത്യമാണോ? അപ്പൊ ഇത് പറയുമ്പോൾ ഇത് വർഗീയതയാവുമെങ്കിൽ അങ്ങ് ആയിക്കോട്ടെ. ഞാനൊരു ക്രിസ്ത്യാനി, എന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം പറയട്ടെ, ഞാനൊരു ക്രിസ്ത്യാനിയാ, എനിക്ക് പേടിയാ. ജാതി നോക്കിയാൽ ഞാൻ ഇനി ഒരു ഡോക്ടറെ കാണുള്ളൂ, മതം നോക്കിയാൽ ഞാൻ ഇനി ഒരു സാധനം വാങ്ങുള്ളൂ. നിങ്ങൾ ഈ ഈ പറയുന്ന ഈ ആൾക്കാരൊക്കെ പൊട്ടിത്തെറിച്ചതല്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞൊന്നും ഭീകരപ്രവർത്തനമല്ല, ഇതൊക്കെ മോദിയുടെ കുഴപ്പമാണ്, അല്ലെങ്കിൽ അമിത്ഷായുടെ കുഴപ്പമാണ് എന്നൊക്കെ ന്യായീകരിക്കുന്ന മുസ്ലിങ്ങളെ, നിങ്ങളൊരു കച്ചവടം ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ഈ പേടി കൊണ്ട് നിങ്ങളടുത്തുനിന്ന് ഞാൻ വാങ്ങുന്നില്ല, എന്നെ പോലെ ഒരു പതിനായിരം പേര് വാങ്ങുന്നില്ല, നിങ്ങളുടെ അവസ്ഥ എന്താ? ഈ ഭീകരവാദികളാണോ നിങ്ങൾക്ക് കൊണ്ടുതരുന്നത്? ആണോ? നിങ്ങൾ ആരോടൊപ്പമാണ് ജീവിക്കുന്നത്? ഇത്ര ആളുകളുടെ നടുക്ക് ജീവിക്കുമ്പോൾ ഈ ജിഹാദും കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ ഒരു ഇപ്പൊ ആലോചിച്ച് നോക്കിയാ, ഇന്നലെ പൊട്ടിത്തെറിച്ചതിൽ പന്ത്രണ്ട് പേര് ഡെയിലി ലൈഫിന് വേണ്ടി, അവർ ബ്രെഡ് വീട്ടിലേക്കുള്ള എന്താ പറയാ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന പാവപ്പെട്ട ടാക്സി ഓടിക്കുന്ന ആൾക്കാരടക്കം ഉണ്ടായിരുന്നു. എന്ത് തെറ്റവര് ചെയ്ത്? എന്ത് തെറ്റവര് ചെയ്ത്? നിങ്ങൾക്ക് മറ്റൊരു മതമായതുകൊണ്ട് മാത്രം അവർ ജീവിക്കണ്ട എന്നൊരു ചിന്ത വരുന്നെങ്കിൽ നിങ്ങളോളം വർഗീയവാദികൾ വേറെ ആരുണ്ട്? ഇതാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഭക്ഷണത്തിൽ മതം, വെള്ളത്തിൽ മതം, താടിയിൽ മതം, സ്കൂളിൽ മതം, മരിക്കുന്നത് വരെ മതമല്ലാതെ വേറെ എന്തെങ്കിലും വായിലുണ്ടോ? ഇത്ര തീവ്രത. ഇപ്പൊ ആലോചിച്ച് നോക്കൂ, പട്ടിണിയൊക്കെ മാറി വൈറ്റ് കോളർ ജോബ് ചെയ്യുന്ന ഡോക്ടർമാരാണ് സ്ഫോടക വസ്തുക്കളുമായി നടക്കുന്നത്. പൊട്ടിത്തെറിച്ച് മരിക്കാൻ തയ്യാറായി. എന്തുകൊണ്ട്? പണത്തിനാണോ? അല്ല, മതം, പ്രത്യയശാസ്ത്രം, മെന്റൽ ഇഞ്ചക്ഷൻ. ഇപ്പൊ ഇങ്ങനെയുള്ള ഒരാള് ഇന്നിപ്പോ നമ്മുടെ അപ്പുറത്ത് വീട്ടിലില്ലെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇതാ കണ്ടില്ലേ, ബാബി പറയുന്നു അയ്യോ അവൻ ഇങ്ങനൊന്നും ആയിരുന്നില്ല. ഈ ബാബ കല്യാണി മൂവിയിലും അത് തന്നെയാ പറയുന്നത്, അയ്യോ ഇങ്ങനെയൊന്നും അല്ല. അതേപോലെ തന്നെ വിജയുടെ ഒരു മൂവി ഉണ്ട് തുപ്പാക്കി, അതിനകത്ത് അറ്റേ ടൈം സ്ലീപ്പർ സെൽസിനെ ഇരുപത് പേരെ എന്തോ കൊല്ലുന്ന ഒരു സീനുണ്ട്. അതിന്റെ പിറ്റേ സീനിൽ അവർ തന്നെ പറയുന്നുണ്ട് അവരൊക്കെ വീട്ടിൽ പോയി അവരെല്ലാരും കിടന്ന് കരയുവാ, ഇവര് സ്ലീപ്പർ സെല്ലാണെന്ന് സ്വന്തം അമ്മയ്ക്ക്, പ്രസവിച്ച അമ്മയ്ക്ക് പോലും അറിയില്ല. നിങ്ങൾക്കറിയാമോ ഈ ഭീകര സംഘടനകൾ കുട്ടികളെ അല്ലെങ്കിൽ ഈ പറയുന്ന ആണുങ്ങളെ എങ്ങനെ ട്രെയിൻ ചെയ്യുന്നത്? സ്വന്തം അമ്മ മുമ്പിൽ വന്നാലും കൊല്ലാൻ ഒരു മടിയുമില്ല എന്നാണ് അവർ പറയുന്നത്. ഇത്രത്തോളം ഹീനമായ ആൾക്കാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണ്, പരോക്ഷമായി സപ്പോർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ അത് മനസ്സിലാക്കണം. എല്ലാ മുസ്ലിമും അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ there is a Muslim, there is a Muslim, ഇതിന്റെ എല്ലാത്തിന്റെയും പുറകിൽ ഒരു മുസ്ലിം ഉണ്ട്. എന്തുകൊണ്ട് നിങ്ങളത് പറയുന്നില്ല? നിങ്ങൾക്കൊരു ദേവേന്ദ്രയെ കണ്ടുപിടിക്കാൻ ഇത്രയും പാടുപെടേണ്ടി വന്നല്ലോ. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഇവിടുത്തെ സിറ്റുവേഷൻ എത്ര കയ്യിൽ നിന്ന് പോയിരിക്കുകയാണെന്ന്. ഇതിപ്പോ എന്താ, പഹൽഗാമിന് പകരമായി ഓപ്പറേഷൻ സിന്ദൂർ. അന്ന് സീസ് ഫയർ ചെയ്തപ്പോ ഒരേ കാര്യം വ്യക്തമായി പറഞ്ഞിരുന്നു, ഇനി ഓരോ പൊട്ടിക്കൽ, ഒരൊറ്റ പൊട്ടിക്കൽ അന്നവിടെ തീരും നീയൊക്കെ. ഇന്നലെ ഭൂട്ടാനിൽ പോയിട്ട് നരേന്ദ്രമോദി അത് തന്നെയാണ് പറഞ്ഞത്, വേറെ ഒന്നും പറഞ്ഞില്ല. അപ്പൊ നമുക്ക് കാണാമെന്നാ പറയുന്നത്. ഈ പറയുന്ന എല്ലാവരും തീരാൻ പോവുക. ഇനി ഇന്ത്യക്കകത്ത് നിന്നുകൊണ്ട് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളെ ഗവൺമെന്റ് കുറച്ചും കൂടി കാര്യമായി കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോഷ്യൽ മീഡിയ നന്നായി മോണിറ്റർ ചെയ്യണം. ഒന്നിലധികം ഡീപ് ഫേക്ക് വീഡിയോകൾ, ഫേക്ക് ട്വീറ്റുകൾ, ഫേക്ക് പോസ്റ്റുകൾ, ഇതൊക്കെ ഇതൊക്കെ ഒറിജിനൽ ആണെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. എ ഐ വീഡിയോസ് ഒക്കെ ഇപ്പൊ ഉണ്ടാക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ന്യൂട്ടന്റെ ഒരെണ്ണം കണ്ടായിരുന്നു. അയ്യോ, ഐസക് ന്യൂട്ടൻ എത്ര നല്ല മനുഷ്യനെന്ന് തോന്നിപ്പോയി.
പച്ച മലയാളം പറയുക, സ്റ്റുഡിയോയുടെ ലൈറ്റൊക്കെ കൊള്ളാമല്ലോ, ഇങ്ങനെ ആക്കി വെക്കാനുള്ള കഴിവുള്ളവർ ഇവിടെ ഉണ്ടെന്നേ. അപ്പൊ ഇത് മോണിറ്റർ ചെയ്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ആളുകൾക്ക് തെറ്റും ശരിയും ഒറിജിനലും ഫേക്കും തിരിച്ചറിയാൻ പറ്റാതെ പോകും. അതാണിപ്പോ സംഭവിക്കുന്നത്. ഇന്നലെ പാകിസ്ഥാനിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായി ഇസ്ലാമാബാദിൽ, കോടതിയുടെ ഫ്രണ്ടിൽ. അത് ഇന്ത്യയാണ് എന്നും പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഇന്ത്യയാണ് അതിന് കാരണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഷെരീഫ് വന്നിട്ടുണ്ട്, പോടാ എന്ന് പറഞ്ഞു. ഇവിടെ അതിലും വലിയ പ്രശ്നം നടക്കും. അപ്പഴാ അവര് അവരുടെ കയ്യിലിരിപ്പിന്റെ എന്താ പറയാ, അവരുടെ ആ ബിച്ചർ ആ കയ്പ് അവരിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അത് ഇനി അനുഭവിക്കും, ഇനി അനുഭവിക്കും. താലിബാനൊപ്പം ഇന്ത്യ നിൽക്കുന്നത് എന്തിനാണ്? പണ്ടൊക്കെ ഇങ്ങനെ നമ്മൾ പെസ്റ്റ് കൺട്രോൾ ചെയ്യുന്നത് എങ്ങനെയാ? ഇവിടെ ഇപ്പൊ ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഉറുമ്പും കൂട്ടമുണ്ട്, ഇങ്ങനെ കഷ്ടപ്പാടാ. ഒന്നെങ്കിൽ പൗഡർ ഇടും, അപ്പൊ അതുങ്ങൾ ചവില്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അതിലും ശക്തിയുള്ള ഒരു ഉറുമ്പും കൂട്ടത്തെ അങ്ങോട്ടിടും, തമ്മിൽ തല്ലി ചത്തോളും. മനസ്സിലായില്ലേ? ഈ മെത്തേഡ് പാകിസ്ഥാനെതിരെ പ്രയോഗിക്കുകയാണ്. ഇപ്പൊ പറയാതാ മോദിയുടെ കുഴപ്പമാണ്, മോദി സുരക്ഷാ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ സംഭവിച്ചത്. നോക്കൂ, ചെങ്കോട്ടയിലെ സ്ഫോടനത്തിന് ഒരു ദിവസം മുമ്പ് അത് പ്ലാൻ ചെയ്ത ആൾക്കാരെ പിടിച്ചു. എത്രത്തോളം സ്ഫോടക വസ്തുക്കൾ അവരുടെ കയ്യിൽ നിന്ന് കിട്ടി? അവരുടെ പ്ലാൻ എന്താണെന്ന് അറിയാമോ? ദീപാവലിക്ക് പൊട്ടിക്കാൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിപ്പോ ഇവൻ എങ്ങാണ്ട് കൊണ്ടുപോവുകയായിരുന്നു സത്യത്തിൽ. ഇതിനകത്ത് ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങോട്ടോ കൊണ്ടുപോയി ചെങ്കോട്ടയ്ക്ക് അടുത്ത് മൂന്ന് മണിക്കൂർ നിർത്തിയിട്ടതാ പേടിച്ചിട്ട്. എന്താ കാര്യം? കൂട്ടാളികളൊക്കെ തലേ ദിവസം പിടിയിലായി കഴിഞ്ഞു, പിന്നെ നമ്മളും പിടിയിലാവും. ഇത് എങ്ങോട്ടോ കൊണ്ടുപോകണതിന്റെ ഇടയ്ക്ക് പൊട്ടിത്തെറിച്ചത്, ചെറുതായിട്ടൊന്ന് പൊട്ടിയപ്പോ പന്ത്രണ്ട് പേര് മരിച്ചു. ഇവരെ പ്ലാൻ ചെയ്തതുപോലെ, അതായത് തലേ ദിവസം അറസ്റ്റിലായ ആ ടീമിന്റെ കയ്യിൽ നിന്നും കിലോ കണക്കിന് സ്ഫോടക വസ്തുക്കൾ കിട്ടിയത് കൂടാതെ ഇരുപത്തി ആറ് ടൈമർ ഉണ്ടായിരുന്നു. എന്തിനാ ടൈമർ? ടൈം ബോംബ് വെക്കാനുള്ള സാധനമാണ് ടൈമർ. ഇരുപത്തി ആറ് എണ്ണം ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ഇരുപത്തി ആറിടത്ത് ഇവരിത് പ്ലാൻ ചെയ്തിരുന്നു. കഴിവല്ലേ എൻ ഐ എയുടെ, ഇവിടുത്തെ സർക്കാരിന്റെ കഴിവല്ലേ അത് സംഭവിക്കാതെ തലേ ദിവസം ഇവരെ അറസ്റ്റ് ചെയ്തത്? ഇപ്പൊ ഈ ചെങ്കോട്ടയിലെ സ്ഫോടനം കയ്യിൽ നിന്ന് പോയതാ, മനസ്സിലായില്ല? അത് ഒരുത്തൻ രക്ഷപ്പെട്ടു പോയതുകൊണ്ട് പോയതാ. നിങ്ങളൊന്ന് പറഞ്ഞ ഈ സ്ലീപ്പർ സെല്ലിനെ എങ്ങനെ കണ്ടുപിടിക്കുന്നത് നിങ്ങൾക്കറിയാൻ പറ്റുമോ? നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾ ഇങ്ങനെയാണോ അല്ലയോ നിങ്ങൾക്കറിയാൻ പറ്റുമോ? ഈ പറയുന്ന ഈ ഉദ്യോഗസ്ഥരും മനുഷ്യരാ. എന്നിട്ടും ഇരുപത്തി ആറിടത്ത് പൊട്ടണ്ടതിന് പകരം അവരതിനെ തടുത്തു. ഒരു നല്ല വാക്ക് നിങ്ങൾ പറയുന്നുണ്ടോ? അതിന് പകരം എന്താ പറയുന്നേ? മോദി ഭൂട്ടാനിൽ പോയത് ശരിയായില്ല, പിന്നെ മോദി എന്ത് വേണം? ചെങ്കോട്ടെ വന്ന് ആ സാധനങ്ങളൊക്കെ പെറുക്കി ഇരുമ്പും തുരുമ്പും ഒക്കെ പെരുക്കിയിട്ട് അവിടെ അടിച്ചു വാരി തൂക്കണമായിരുന്നോ? അതിനാണോ മോദി അവിടെ ഇട്ടിരിക്കുന്നത്? നിങ്ങളുടെ കൂറ് ആരോടാണ്? ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് കോൺഗ്രസ് ഇതും പറഞ്ഞോണ്ടാ വരുന്നത്. കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് ഭീകരാക്രമണങ്ങളുടെ എണ്ണം എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? അതിനെപ്പറ്റി ഡീറ്റെയിൽ വീഡിയോ ഞാൻ പോളി ന്യൂസിൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് വിവരങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ മുറിച്ച് മുറിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത് കാണുമ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് അതിനെപ്പറ്റി ഡീപ്പായിട്ട് മനസ്സിലാവും. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ പാലസ്തീനു വേണ്ടി ഇവിടെ റോഡ് എന്താ പറയാ ബ്ലോക്ക് ചെയ്ത് നിങ്ങൾ ഇവിടെ റാലികൾ നടത്തി, നിങ്ങൾ പേരുകൾ പാടി, മറ്റെന്തായിരുന്നു നിങ്ങളുടെ സങ്കടം? ഇപ്പൊ ഈ മരിച്ച പന്ത്രണ്ട് പേർക്ക് വേണ്ടി നിങ്ങൾക്ക് സങ്കടപ്പെടാനില്ലേ? പഹൽഗാമിൽ മരിച്ച ഇരുപത്തി ആറ് പേർക്ക് വേണ്ടി നിങ്ങൾക്ക് ഒരു സങ്കടം ഉണ്ടായിരുന്നില്ല, ഞങ്ങളത് കണ്ടതാ. സത്യത്തിൽ നിങ്ങളുടെ നിങ്ങളുടെ പ്രശ്നം എന്താ? നിങ്ങൾ ഇന്ത്യക്കാരാണോ അതോ നിങ്ങൾ പാകിസ്ഥാൻകാരാണോ? പാകിസ്ഥാൻ എന്തെങ്കിലും സംഭവിക്കുമോ അല്ലെങ്കിൽ ഭീകരരെ അങ്ങ് ഇല്ലാതാക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എവിടെന്നാ ഈ വേദന അങ്ങ് കയറി വരുന്നത്? ഞാനതാ പറയുന്നത്, നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ മോണിറ്റർ ചെയ്താൽ മാത്രം, അത് മാത്രം മതി ഇത്തരത്തിലുള്ള ആൾക്കാരെ കണ്ടുപിടിക്കാൻ.
നല്ല രീതിയിൽ ഇവരെ കണ്ടുപിടിക്കാൻ സാധിക്കും, സ്ലീപ്പർ സെൽസിനെ ഐഡന്റിഫൈ ചെയ്യാൻ. ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള അൺയൂഷ്വൽ കമന്റുകൾ അല്ലെങ്കിൽ ഇവരൊക്കെ ആ ഒരു പാർട്ടാണ്, അതിലൊരു അങ്ങനത്തെ ഒരു ആക്ടിവിറ്റിയിൽ പാർട്ടാണെന്നൊക്കെ തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും എൻ ഐ എക്ക് മെയിൽ അയക്കാൻ കഴിയും, സസ്പീഷ്യസ് എന്ന് മാർക്ക് ചെയ്തിട്ട് ആ ഐഡിയ അവർ നോക്കും. അങ്ങനെ കൊടുക്കാന്നല്ലാതെ നമുക്കൊന്നും ഇപ്പൊ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ജാഗ്രതയോടെ ഇരിക്കുക. എന്താ പറയാ, അല്ലാതെ മുന്നറിയിപ്പാണ് ഇതൊക്കെ, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിനി ഓരോ സാധനം വാങ്ങുമ്പോൾ പോലും നമ്മൾ ശ്രദ്ധിക്കണം, ഒരു ചികിത്സ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങളോടാണ് പറയുന്നത്, ബാക്കി ഇസ്ലാമിക് ഫോളോവേഴ്സിനോടാണ് പറയുന്നത്. ആളുകൾ നിങ്ങളെ ഭയക്കാതിരിക്കണമെങ്കിൽ, ആളുകൾ നിങ്ങളെ ഒറ്റപ്പെടുത്താതിരിക്കണമെങ്കിൽ, ആളുകൾ നിങ്ങളുടെ അടുത്തുനിന്ന് ഒരു സേവനവും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ ഇവിടെ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ തീവ്രവാദത്തെ നിങ്ങൾ തള്ളി പറയാതെ നടക്കില്ല. നിങ്ങൾ ഇന്ത്യ എന്ന രാജ്യത്തെ സ്നേഹിക്കാതെ നടക്കില്ല. ഇന്ത്യയിലെ മനുഷ്യരോടൊപ്പം സഹകരിച്ചും സമാധാനത്തോടെയും ജീവിക്കാതെ നടക്കില്ല. ഇവരുടെ ഇരവാദമൊക്കെ ഇവരുടെ ആളെണ്ണം കൂടുന്നത് വരെ ഉള്ളൂ എന്നുള്ളത് ലോകം മുഴുവനും കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. നാലഞ്ച് പേരെ ഉള്ളെന്നുണ്ടെങ്കിൽ അടങ്ങി അവിടെ കടന്നോളും, അവർക്കപ്പം മതേതരത്വം വേണം. അത് തന്നെ ഒരു പത്ത് പേര് പതിനഞ്ച് പേരായി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് അവിടെ ശരിയെ വേണം. അപ്പൊ പിന്നെ വീരവാദമായി. ഈ പരിപാടി ഇന്ത്യയിൽ നടക്കില്ല, ഇന്ത്യയിൽ ഇനി നടക്കില്ല. അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? തുടർന്ന് കാണുക PUBLIC OPINION.